കോൺഗ്രസിന്റെ ഉറച്ച കോട്ടയായ കർണാടകയിൽ ഇനി പൊടിപൂരമാണ്. ഇനി അവിടെ തീ പാറും. സംസ്ഥാനത്ത് 5700-ലധികം ഗ്രാമപഞ്ചായത്തുകളുടെ 5 വർഷ കാലാവധി ഈ വർഷം ഡിസംബറിലും അടുത്ത വർഷം ജനുവരിയിലും അവസാനിക്കാനിരിക്കവേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പിന് ഒരുക്കം ആരംഭിച്ചു എന്ന വാർത്ത വരുമ്പോൾ ആവേശം അലതല്ലുകയാണ്. പഞ്ചായത്ത് രാജ് കമ്മീഷണർ അരുന്ധതി ചന്ദ്രശേഖർ 31 ജില്ലാ പഞ്ചായത്തുകളുടെ സിഇഒമാരോടും കാലാവധി അവസാനിക്കുന്ന ഗ്രാമപഞ്ചായത്തുകളുടെ വിശദ പട്ടിക സമർപ്പിക്കാൻ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ഡേറ്റ പഞ്ചായത്ത് രാജ് കമ്മീഷനിൽ ഈ മാസം 24-നകം സമർപ്പിക്കണം. അംഗങ്ങളുടെ വിശദാംശങ്ങൾ, സ്ത്രീകൾക്കും വിവിധ വിഭാഗങ്ങൾക്കുമുള്ള സംവരണ സവിശേഷതകൾ എന്നിവ ഉൾപ്പെടെ ആവശ്യപ്പെട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അയച്ച കത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരിന് കത്തെഴുതിയിട്ടുണ്ടെന്നും മറുപടിക്കായി കാത്തിരിക്കുകയാണെന്നും കർണാടക തെരഞ്ഞെടുപ്പ് കമ്മീഷണർ JS സൻഗ്രേഷി പറഞ്ഞിട്ടുണ്ട്. അതേസമയം തദ്ദേശ സ്ഥാപനങ്ങളുടെ മണ്ഡലങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ചില ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗങ്ങൾ പാർട്ടി ചിഹ്നങ്ങൾ ഉപയോഗിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ സ്ഥാനാർത്ഥികളെ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടു കഴിഞ്ഞിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഈ നിർദ്ദേശം നിരസിച്ചിരുന്നു. രാഷ്ട്രീയ ഗ്രൂപ്പിസത്തെ പ്രോത്സാഹിപ്പിക്കുകയും ഗ്രാമതല ഐക്യം തകർക്കുകയും ചെയ്യുന്ന മോശം ആശയമെന്നാണ് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾ അവരുടേതായ ചിഹ്നങ്ങൾ ഉപയോഗിച്ച് മത്സരിക്കുന്നത് തുടരുമെന്നും അംഗീകൃത രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ട ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നത് നിരോധിക്കണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ഥിരീകരിച്ചു. കക്ഷി രാഷ്ട്രീയം സ്ഥാനാർത്ഥി നിർണയത്തിൽ ഘടകമാണെങ്കിലും കർണാടകയിൽ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാർട്ടി ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്ന രീതിയില്ല. 2020 ഡിസംബറിൽ 2 ഘട്ടങ്ങളിലായിട്ടാണ് ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്നത്. 93,000 വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് BJP നിലം തൊടിയിക്കാതിരിക്കുന്നിടത്തോളം കാലം തദ്ദേശവും കോൺഗ്രസ് കൈപ്പിടിയിൽ തന്നെ. നമുക്കറിയാം, വിപ്ലവപരമായ പല തീരുമാനങ്ങളും ആദ്യം എടുക്കുന്നത് കർണാടക സർക്കാരാണ്. വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട ആദ്യ ചുവടുവെച്ചതും കർണാടക തന്നെയായിരുന്നു. കോൺഗ്രസിന്റെ ജാതി സെൻസസ് എന്ന ആശയം നടപ്പിലാക്കാൻ മുന്നോട്ട് വന്ന കർണാടക സർക്കാർ തന്നെയായിരുന്നു എന്തിനും ഏതിനും മുന്നോട്ടേക്ക് വരുന്നത്. കർണാടകയിലെ വോട്ടർ പട്ടികയിലെ ക്രമക്കേട് സംസ്ഥാന സർക്കാർ അന്വേഷിക്കുമെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. കർണാടകയിലെ മഹാദേവപുരി എന്ന സ്ഥലത്തെ വോട്ടർ പട്ടിക തട്ടിപ്പായിരുന്നു രാഹുൽ ഗാന്ധി ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. എന്തായാലും കർണാടക വോട്ടർ പട്ടിക ക്രമക്കേട് വെളിപ്പെടുത്തലിന് ശേഷമുള്ള മറ്റൊരു തെരഞ്ഞെടുപ്പിന് തുറക്കപ്പെടുമ്പോൾ ആകാംക്ഷ ഏറുകയാണ്.